ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ കപ്പ് ഉയർത്തിയില്ലെങ്കിൽ പിന്നെ ആര്? ക്രിക്കറ്റിലെ ഉയർത്തിയില്ലെങ്കിൽ അത് ക്രിക്കറ്റിലെ ഒരു അത്ഭുതം തന്നെ ആയിരിക്കും. കാരണം എന്താണെന്ന് അറിയാമോ? ക്രിക്കറ്റ് ലോകം, അതായത് നമ്മളെല്ലാവരും ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് കടക്കുമ്പോൾ നാളെയാണ്. ഇന്ത്യയുടെ ടീം സെറ്റാണോ എന്ന് ആർക്കെങ്കിലും ചോദിക്കാനുണ്ടാ? എങ്കിൽ സെറ്റാണ്. കാരണം അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. അതെ, നമ്മുടെ ടീം റെഡിയാണ്. കഴിഞ്ഞ ന്യൂസിലൻഡ് പരമ്പര തന്നെയാണ് അതിനെ ഏറ്റവും വ്യക്തമായി തെളിയിച്ചത്. പിന്നീടുള്ള വാമപ്പ് മത്സരം അത് ഒന്നുകൂടി അടിവരയിട്ട് അങ്ങോട്ട് തെളിയിച്ചു. ടീം ഇന്ത്യയുടെ പരീക്ഷണങ്ങളെല്ലാം അവസാനിച്ചു, സംശയങ്ങൾ മാറി. ഇപ്പോൾ ഇന്ത്യക്കൊരു സ്ഥിരതയുള്ള പതിനഞ്ചംഗ സ്ക്വാഡ് തന്നെയുണ്ട്. ഓപ്പണിംഗ് സ്ലോട്ടിൽ ഇന്ത്യക്ക് യാതൊരു ആശങ്കയുമില്ല. അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷനും അടങ്ങിയ ഓപ്പണിംഗ് കൂട്ടുകെട്ട് പവർ പ്ലേയെ ഇന്ത്യയുടെ ആയുധമാക്കി മാറ്റുന്നു. ഇനിയുടെ റൈറ്റ് ഹാൻഡ് ലെഫ്റ്റ് ഹാൻഡ് കോമ്പിനേഷനോ സഞ്ജു സാംസണോ സ്ഥാനമില്ല എന്നാണ് തോന്നുന്നത്. ഇഷാൻ കിഷൻ തന്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ട് ഇന്നിങ്സ് നിയന്ത്രിക്കുമ്പോൾ അഭിഷേക് എതിരാളികളെ ആദ്യ ഓവറുകളിൽ തന്നെ സമ്മർദ്ദത്തിലാക്കും. തുടക്കത്തിലെ ഈ ഒരു ആക്രമണമായിരിക്കും ഇന്ത്യയെ മിക്ക മത്സരങ്ങളിലും മുന്നിലെത്തിക്കാൻ സാധ്യത എന്നാണ് എനിക്ക് തോന്നുന്നത്. വൺ ഡൗൺ സ്ഥാനത്തേക്ക് നോക്കിയാൽ തിലക് വർമ്മ നിൽക്കുന്നത് തന്നെ ഇന്ത്യയുടെ ഏറ്റവും വലിയ അസറ്റാണ്. സമ്മർദ്ദ സാഹചര്യങ്ങളിൽ ഇന്നിങ്സ് കെട്ടിപ്പടുത്താനും ആവശ്യമുള്ളപ്പോൾ ഗിയർ മാറ്റി ആക്രമിക്കാനും കഴിയുന്ന ഒരേയൊരു പേര്, അതാണ് തിലക് വർമ്മ. ശരിയല്ലേ? മൂന്നാം നമ്പറിൽ തിലക് ഉണ്ടെങ്കിൽ ഇന്ത്യക്ക് കൈ കളിവിടുമോ എന്നൊരു ഭയം വേണ്ട. നാലാം നമ്പറിലേക്ക് നോക്കുമ്പോൾ സൂര്യകുമാർ യാദവ് തിരിച്ചു വന്നിരിക്കുന്നു ഫോമായി. ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ എക്സ് ഫാക്ടർ. ഫീൽഡിലെ ഏതൊരു ഭാഗത്തേക്കും ബൗണ്ടറി കണ്ടെത്താനുള്ള കഴിവ്, മിഡിൽ ഓവറുകളിൽ റൺ റേറ്റ് കുതിപ്പിക്കുന്ന ശക്തി. സൂര്യകുമാർ യാദവ് നാലാം നമ്പറിൽ ഇറങ്ങുമ്പോൾ മത്സരം പെട്ടെന്ന് തന്നെ ഇന്ത്യയുടെ പക്ഷത്തേക്ക് മാറും. അഞ്ചാം നമ്പറിൽ ഹാർദിക് പാണ്ഡ്യയോ റിങ്കു സിംഗോ ആയിരിക്കും. ഹാർദിക് പാണ്ഡ്യ വരുമ്പോൾ ഇന്ത്യയുടെ ടീം ബാലൻസ് പൂർണ്ണമാകുന്നു. ബാറ്റിംഗിൽ എന്താ പറയുക, ഫിനിഷറായും ആവശ്യമായ ഓവറുകൾ എറിയുന്ന ഒരു സീം ബൗളറായും ഹാർദിക് വലിയ പങ്ക് വഹിക്കും. പ്രഷർ മാച്ചുകളിൽ കൂളായ നിലപാടാണ് ഇന്ത്യക്ക് അവിടെ കിട്ടുന്നത്. ഓൾറൗണ്ടർമാരുടെ കാര്യത്തിൽ ഹാർദിക്കിനൊപ്പം ഇന്ത്യ ഏറ്റവും ശക്തമായ വേറെ രണ്ട് പേരുകളുണ്ട്, ശിവം ദുബെയും അക്ഷർ പട്ടേലും. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ടീമിലുണ്ടാകുമ്പോൾ ബാറ്റിങ്ങിന് ആഴവും ബോളിങ്ങിന് നിയന്ത്രണവും ലഭിക്കുന്നു. മിഡിൽ ഓവറുകളിൽ റൺസ് തടയാനും അവസാനം ചെറിയ കാമിയോ ഇന്നിങ്സുകൾ കളിക്കാനും ഇവർക്ക് കഴിയും. കൂടാതെ ഫീൽഡിങ്ങിൽ കളി തിരിച്ചുമറിക്കുന്ന മൊമെന്റുകൾ ഇവർക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞേക്കും.
ഇനി നമുക്ക് റിങ്കു സിംഗിന്റെ കാര്യം പറയാതെ പറ്റില്ല. ഫിനിഷർ സ്ഥാനത്തേക്ക് റിങ്കു സിംഗ് കൂടി എത്തുന്നതോടെ ആക്രമണോത്സുക ബാറ്റിങ്ങും മിഡിൽ ഓവറുകളിൽ കളി ചിലപ്പോൾ ഗതി മാറ്റാനുള്ള ശേഷിയും ഇന്ത്യക്ക് ലഭിക്കും. ടീമിന്റെ ആവശ്യമനുസരിച്ച് ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരു താരമാണ് റിങ്കു സിംഗ്. ഇനി നമ്മുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ പേസ് ആക്രമണം ലോകോത്തരമാണ്. കുറച്ച് പക്ഷേ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ബാറ്റിങ്ങിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷെ എന്നാൽ എന്നിരുന്നാലും ഈ ഒരു ആക്രമണത്തിന്റെ നേതാവ് പവർ പ്ലേയിലും ഡെത്ത് ഓവറുകളിലും ബുംറ തന്നെയാണ്. ബുംറ എറിയുന്ന ഓരോ പന്തും മത്സരത്തിന്റെ ദിശ മാറ്റും. അദ്ദേഹത്തോടൊപ്പം അർഷദീപ് സിംഗും പുതിയ പന്തിലും അവസാന ഓവറുകളിലും ഇന്ത്യക്ക് നിർണായക വിക്കറ്റുകൾ നൽകുമെന്ന് ഉറപ്പാണ്. സ്പിൻ വിഭാഗത്തിൽ വരുൺ ചക്രവർത്തി ആയിരിക്കും പ്ലേയിങ് ലെവലിൽ ഉണ്ടാവുക. ഇന്ത്യയുടെ ട്രംപ് കാർഡാണ് മിസ്റ്ററി സ്പിന്നർ. മിഡിൽ ഓവറുകളിൽ വിക്കറ്റ് വീഴ്ത്തി എതിരാളികളുടെ റൺ റേറ്റ് തകർക്കാനുള്ള കഴിവ് വരുണിനെ അപകടകാരിയാക്കുന്നു. കുൽദീപ് യാദവ് ഉണ്ടാകാൻ ചിലപ്പോൾ സാധ്യതയില്ല. വലിയ ടൂർണമെന്റുകളിൽ ഇത്തരം വിക്കറ്റ് എടുക്കുന്ന സ്പിന്നർമാരാണ് ടീമുകൾക്ക് കപ്പ് നേടിക്കൊടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകും. ഇങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യക്ക് ബാറ്റിങ്ങിൽ വലിയ ആഴമുണ്ട്, വലുതെന്ന് പറഞ്ഞാൽ വലിയ ആഴമുണ്ട്. ബോളിങ്ങിൽ വൈവിധ്യമുണ്ട്, ഫീൽഡിങ്ങിൽ അത്യാവശ്യം എനർജിയുണ്ട്. കഴിഞ്ഞ ന്യൂസിലാൻഡ് പരമ്പര ഇന്ത്യക്ക് തെളിയിച്ചു തന്ന ഒന്നേ ഒന്നുള്ളൂ. ഇനി പരീക്ഷണ ഘട്ടത്തിലല്ല, കിരീടത്തിനുള്ള ഒരു പോരാട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്ത്യ കപ്പുയർത്തിയില്ലെങ്കിൽ അത് തോൽവിയല്ല, ക്രിക്കറ്റിലെ ഒരു അത്ഭുതം തന്നെ ആയിരിക്കും. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന താല്പര്യമുള്ളവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്താലും ഇല്ലെങ്കിലും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്രിക്കറ്റ് വീഡിയോ ആയിട്ട് നമ്മളിവിടെ ഉണ്ടാവും. Okay, bye.